മുതലമട പഞ്ചായത്തിൽ പൊതുശൗചാലയം പൊതുജനങ്ങളെ അറിയിക്കാതെ ഉദ്ഘാടനം ചെയ്തതിൽ വലിയ അഴിമതിയുണ്ടെന്നാരോപിച്ച് ബി ജെ പി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരസ്യ വിചാരണ സദസ് സംഘടിപ്പിച്ചു.
നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ വിലയിരുത്തി ഇരുപത്തിയേഴ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പൊതുശൗചാലയം ഉദ്ഘാടനം ചെയ്തത്. ബി ജെ പി പാലക്കാട് മേഖലാ വൈസ് പ്രസിഡന്റ് എം സുരേന്ദ്രൻ സമരം ഉദ്ഘാടനം ചെയ്തു.
ഈ ശൗചാലയത്തിന്റെ പേരിൽ ആരെല്ലാം അഴിമതി കാണിച്ചിട്ടുണ്ടോ, കേന്ദ്ര ഗവൺമെന്റിന്റെ ഫണ്ടാണ് അത്. നിർബന്ധമായും ബി ജെ പി ചോദ്യം ചെയ്യും. ഇന്ന് തിന്നവരിനെ പുറത്തു കൊണ്ടുവരാനും ബി ജെ പി ശ്രമിക്കും, അതിലൊരു സംശയമില്ല. തീവെട്ടിക്കൊള്ളയാണ് ഈ കക്കൂസിന്റെ പേരിൽ മുതലമടയിൽ നടന്നിട്ടുള്ളത്. എത്ര പേർക്ക്, സാധാരണ പാവപ്പെട്ടവർക്ക് വീട് കൊടുക്കാം? ഇന്ന് വീടില്ലാതെ സാധാരണക്കാർ ബുദ്ധിമുട്ടുന്നു. സാധാരണ റോഡില്ലാതെ, ഈ മഴ പെയ്തപ്പോൾ റോഡില്ലാതെ ബുദ്ധിമുട്ടുന്നു. എന്തിനേറെ കാമ്പ്രത്ത് ചെള്ളയിലെ അംഗൻവാടി, പാവപ്പെട്ട നമ്മുടെ എല്ലാം പിഞ്ചോമന മക്കൾ പഠിക്കുന്ന അംഗൻവാടി പുല്ല് പൊത്തി, അതുപോലെ തന്നെ പുല്ല് നിറഞ്ഞുകൊണ്ട് കല്ലും ചെളിയുമായി കിടന്ന സമയത്ത് പഞ്ചായത്ത് ഭരണസമിതിയോടുകൂടി അഞ്ചാറ് തവണ പരാതി കൊടുത്തിട്ടും ഇവിടുത്തെ കോൺഗ്രസിന്റെ പഞ്ചായത്ത് മെമ്പറോ ഈ ഭരണസമിതിയോ തിരിഞ്ഞു പോലും നോക്കിയില്ല. അംഗൻവാടി ഞങ്ങൾക്ക് അവകാശപ്പെട്ടതല്ല, അത് സൗകര്യമുള്ളവർ ചെയ്തോട്ടെ എന്ന് പറഞ്ഞു.
പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് എ വിജയകുമാരൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി ആർ രാജേഷ്, രാധാമണി, ബി മോഹനൻ, ശിവറാം, കെ ശിവദാസൻ എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.